ഹായ്, സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തൃത്താലക്കടുത്തുള്ള മറ്റേ കൂടല്ലൂരാണ് കേട്ടോ. കൂടല്ലൂർ എന്ന് പറയുമ്പോൾ മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട, അതേപോലെ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട എം ടിയുടെ നാട്ടിലാണ് ഉള്ളത്. അപ്പോൾ മാത്രമല്ല ഈ കൂടല്ലൂർ പറയുമ്പോൾ മലയാള സിനിമയ്ക്ക് ഒരുപാട് ബന്ധമുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഷൂട്ട് ചെയ്യുന്ന ഒരു നാടാണ് നാട്. അപ്പോൾ കൂടല്ലൂർ മനോഹരമായ വീഡിയോ പകർത്തിയിട്ടുണ്ട്, നാട്ടിലെ വീഡിയോ പകർത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ചെറിയ കുഞ്ഞു ഹോട്ടൽ കേട്ടോ, ഹോട്ടൽ അമ്മാസ്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷം പങ്കുവെക്കുന്നുണ്ട്. വീഡിയോ മാക്സിമം ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ കൂടല്ലൂർ അമ്മാസ് വന്നാൽ നല്ല അടിപൊളി രാവിലത്തെ നല്ല ഇഡ്ഡലി ഉണ്ട്, അതുപോലെ തന്നെ മുട്ട റോസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി വെള്ളപ്പുണ്ട്, ലൈവായിട്ടുള്ള വെള്ളപ്പുണ്ട്, പിന്നെ നല്ല ചൂടുള്ള കടലക്കറി ഉണ്ട് കേട്ടോ. അല്ലേ ടേസ്റ്റ് കേട്ടോ. ഇത് വീട്ടിലുണ്ടാകുന്നത് ഫീൽ വരുന്നത് ചേച്ചി ഉണ്ടാക്കിയാൽ അടിപൊളിയാക്കണം, ഉഷാറായിക്കൊണ്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട, സ്പോട്ട് മറക്കണ്ട ആരും കേട്ടോ. ചേട്ടാ, ഇവിടെ നിന്ന് കാലത്ത് വന്ന് കഴിക്കണ്ടാ
രാവിലെ വെള്ളപ്പം, പുട്ട്, പൊറോട്ട, ഇഡ്ഡലി, പിന്നെ
ഉണ്ടാവുമല്ലേ? എപ്പോൾ തുറക്കുക നമ്മൾ?
പുട്ടിലേക്ക് ഒരു പപ്പടം ഫ്രീ ആണ്.
അതല്ലേ ഇങ്ങനെ
പുട്ടിലേക്ക് ഒരു പപ്പടം ഫ്രീ ആണ്.
അപ്പോൾ ഫ്രീ ആണല്ലേ? ഓക്കെ.
പിന്നെ മുട്ട റോസ്റ്റ്.
എപ്പോഴും തുറക്കുക നമ്മൾ? കറി
തുറക്കാൻ നേരത്തെ തുറക്കും, 4:30 മണിക്ക് തുറക്കും.
തുറക്കുമല്ലേ? അയ്യപ്പേട്ടാ, ഈ കൂടല്ലൂർ എന്ന നാടല്ലേ, ഇതിനെ പറ്റി പറയുമ്പോൾ എന്താ പറയാനുള്ളത്?
പറയല് നല്ലൊരു എഴുത്തുകാരനും ഒരു നല്ല വ്യക്തിയായിട്ടുള്ളതാണ് എം ടി വാസുദേവൻ നായർ.
ആ ആ തീർച്ചയായിട്ടും.
ഇവിടുത്തെ അറിയപ്പെടുന്ന ആളുടെ ഒരുപാട് സിനിമകളുണ്ട്.
ഓക്കെ
അത് നീലത്താമരയാണ് ഇവിടെ ആദ്യം എടുത്തത്.
ഓക്കെ ഓക്കെ.
പിന്നെ ബന്ധനെടുത്ത്, പിന്നെ മഹായാനം, അതൊക്കെ ഇവിടെ നിന്നാണ് ഷൂട്ടിങ് ചെയ്തത്, ഷൂട്ട് ചെയ്തത്.
ഷൂട്ട് ചെയ്തല്ലേ? അപ്പം മലയാള സിനിമയിൽ ഒരുപാട് ഒരുപാട് ബന്ധമുള്ള നാടാണ് നാടല്ലേ?
ബന്ധങ്ങൾ ഈ കൂടല്ലൂരോടുണ്ട്.
ഉണ്ടല്ലേ? Okay okay.
ബാലൻ കെ നായർ അങ്ങനെ ഇവിടെ വരാത്ത നടന്മാരില്ല.
ഇല്ല, മമ്മൂട്ടിയൊക്കെ ബന്ധം ഇവിടെ അല്ലേ?
മമ്മൂട്ടി, വിജയരാഘവൻ, സുകുമാരൻ, രവിമേനോ, അങ്ങനെ പല ആളുകളും ഇവിടെ വന്നിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഷൂട്ട് ചെയ്തിട്ടല്ലേ? നമ്മൾ കഴിച്ച ഹോട്ടൽ അമ്മാസ് ഹോട്ടലിന്റെ മുകളിൽ ഒരു സിനിമ ഉണ്ടായിരുന്നില്ലേ?
അതെ, ഇതിന്റെ മേലെയാണ് അതിന്റെ ഷൂട്ടിങ് ഉണ്ടായത്.
അല്ലേ, മഹായാനല്ലേ?
മഹായാനം, അതിൽ മമ്മൂട്ടിയാണ്, പിന്നെ വിജയരാഘവൻ, വിനീത്.
ഓക്കെ ഓക്കെ. വിജയരാഘവൻ. ഇനി ഇത് അപ്പോൾ മലയാള സിനിമ എന്ന് പറയുമ്പോൾ കൂടല്ലൂർ എന്ന നാടിനെ മാറ്റി വെക്കാൻ പറ്റില്ല, അത്രയും മാറ്റി വെക്കാൻ പറ്റില്ലല്ലേ?
സിനിമ എന്ന് പറയുമ്പോൾ വലിയൊരു കരിങ്കല്ലെടുത്ത് പൊട്ടിക്കാത്തൊരു സാധനമാണ്, പൊട്ടാത്തൊരാളാണ് വ്യക്തി എം ടി.
MT അദ്ദേഹത്തെ ജനിച്ച നാടും കൂടിയാണല്ലേ?
നാട് വന്നു.
അപ്പോൾ എന്ത് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.